ഫ്രണ്ട്സ് സ്വയം സഹായക സംഘം തിരുമേനിയിൽ ജനകീയ പങ്കാളിത്തത്തോടുകൂടി വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു. വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം block panchayat member K P Naseera നിർവഹിച്ചു. ചടങ്ങിൽ ഫാദർ സാമുവൽ പുതുപ്പാടി, റോയ് കുര്യൻ, അഭിലാഷ് പുത്തൻപുരയിൽ, പോൾ വെളിയാനിപ്പറമ്പിൽ, വിനോദ് പുത്തൻതിറ എന്നിവർ സംസാരിച്ചു.
ഒന്ന് കൈയടിച്ചു കൊടുത്തേ. അച്ഛാ, ഇങ്ങോട്ട് കയറി കയറിക്കോ. ക്കുന്ന ഒരു പ്രദേശമാണ് തിരുമേനി. താവോർ അടക്കം പാലക്കോടേക്ക് അടക്കം ബസ് പോകുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ഒരുപാട് യാത്രക്കാർ ഉപയോഗപ്പെടുത്തുന്ന ഒരു വെയിറ്റിംഗ് ഷെഡായി ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ജനകീയ പങ്കാളിത്തത്തോടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും, അതിൽ ശ്രേയസിന്റെ പങ്കുണ്ട്, ഇവിടെയുള്ള മുഴുവൻ ഈ ഈ ഇടവകയിലെ കുറേ ആളുകളുടെ പങ്കുണ്ട്, ഫ്രണ്ട്സിന്റെ പങ്കുണ്ട്, ഈ പ്രദേശത്തുള്ള മുഴുവൻ നല്ലവരായ നാട്ടുകാരുടെയും പങ്ക് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ മെമ്പർമാർക്കും ഇത് ഞങ്ങൾ അർപ്പിക്കുന്നു. ഇനിയും ഞങ്ങൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.